സാർ എന്താ നോക്കുന്നത് ന്യൂ അറിവൽസ് ഉണ്ടോ ഉണ്ട് സാർ ഇതൊക്കെ ന്യൂ അറിവൽസ് ഓക്കെ ഇത് വേണ്ട ഇത് നോക്ക് സാർ ഈ മറൂൺ സ്കൈ ബ്ലൂ ഉണ്ടോ സ്കൈ ബ്ലൂ ഉണ്ട് സാർ ഓ ഉണ്ടോ ഉണ്ട് സാർ ആ ഇവിടെ പുള്ളി ഉണ്ടാവും നടുവില് സാറെന്താണോ ഉദ്ദേശിക്കുന്നത് നടുവില് പുള്ളി സാർ ഈ ഡോട്ട് നോക്കാം സാർ ഹലോ ഈ പുള്ളിയോ എനിക്ക് നടുവില് പുള്ളിയോ എ സി കൂടു കൂളാക്കി തരാം സാർ ടോപ്പിലേക്ക് ഓക്കെ സാർ أنت أمام رونالدو يا ولد، أنت أمام رونالدو يا ولد، أنت أمام البرتغال، سبع أرواح قلت لكم سبع أرواح، البرتغال يعود، إسبانيا تسيطر، إسبانيا تستحوذ، إسبانيا تتفوق، رونالدو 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 جول. Jedino, large, and, and okay, ോ ജഡിണ്ട് ലാർജ് ജഡ്ഡി ട്രൈലോക്കാൻ പറ്റൂലേട്ടു പോയിട്ട് ഇത് നടപടിയാവോ ഇവിടെ കളക്ഷൻ തീരില്ല ഞാനേ പിന്നെ വരാട്ടോ എന്റെ ഷർട്ട് ഷർട്ട് ഇതാ സാറേ ആ താങ്ക് യു പിന്നെ വരാട്ടോ കേട്ടോ എ സി കൂളുറച്ച പിന്നെ വരാട്ടോ കേട്ടോ കള്ളപ്പന്നി ഐ ആം ടു മച്ച് വായിച്ചിങ് യു ആർ വെരി ലൈറ്റ് കയറു വൈരാ വണ്ടിയിൽ ഓ ഇവിടെ കളക്ഷൻ തിരിഞ്ഞു പിന്നെ വരാട്ടോ കള്ളപ്പന്നി